തീർച്ചയായിട്ടും ഇതിന് പാകിസ്ഥാൻ ബന്ധമുണ്ടെന്ന് തുടക്കത്തിൽ തന്നെ വന്നിരുന്നു. അന്ന് തന്നെ ആദ്യമേ തന്നെ ഈ നമ്മുടെ ഷഹീദിനെ അറസ്റ്റ് ചെയ്തപ്പോ തന്നെ പറയുന്നു ഇവർക്ക് മസൂദ് അസ്ഹറിന്റെ സഹോദരിയുടെ ആയി ബന്ധമുണ്ടെന്നും അവര് അവരുടെ വനിതാ വിഭാഗം സ്ഥാപിക്കാനായി ഇവരെ ചുമതലപ്പെടുത്തി ഇവരായിരുന്നു അതിന്റെ കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാൻ ബന്ധം പുതിയതല്ല, അത് വളരെ ഒരു തെളിവുകൾ കിട്ടാണ്ട പ്രശ്നങ്ങളേ ഇനിയുള്ളൂ. അതിന്റെ പിന്നിലൊരു കഴിയുന്നത് കാരണം ജെയ്ഷെ മുഹമ്മദിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ഒരു പോസ്റ്റർ നൗഗാമില്, കാശ്മീരിലെ നൗഗാമിൽ ഒട്ടിച്ചതിനെ തുടർന്നാണ് ഇതിന്റെ അതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഇപ്പോ ഈ ഉമർ അബിയിലേക്കും നബിയിലേക്കും നമ്മുടെ ബാക്കിയുള്ളവരിലേക്കും പോയത്, ബാക്കി ഡോക്ടർമാരിലേക്കും. അവരെല്ലാം ഈ അൽഫല യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്തുകൊണ്ടാണ് ഇവിടെ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. വളരെ കൃത്യമായി തന്നെ അവര് ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് തകർത്തതിന്റെ വാർഷികത്തിന്റെ അന്ന് മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ, ചുരുങ്ങിയത് ഡൽഹിയിൽ അതിനകത്തൊരു ആറ് സ്ഥലങ്ങൾ അവർ സെലക്ട് ചെയ്തിരുന്നു എന്നാ പറയുന്നത്, ഇപ്പൊ പോലീസ് പറയുന്നത്. മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ ഒരുമിച്ച് കാർ ബോംബ് സ്ഫോടനം നടത്താനുള്ള ഒരു തിരക്കായിരുന്നു. ഇതിനിടയിലാണ് മൂന്ന് പേർ അറസ്റ്റായത്. ഇവരുടെ കൂട്ടാളികൾ മൂവായിരം കിലോളം വരുന്ന സ്ഫോടക വസ്തു ശേഖരങ്ങളും ഒക്കെ ആയിട്ട് പിടികൂടിയത്. അതേ തുടർന്നുണ്ടായൊരു പെട്ടെന്നുണ്ടായൊരു ഒരു ആലോചനയാണ് റെഡ് ഫോർട്ടിൽ കൊണ്ടുപോയി പൊട്ടിക്കാനായിരിക്കണം അദ്ദേഹം ഉദ്ദേശിച്ചത്. തിങ്കളാഴ്ച റെഡ് ഫോർട്ട് അവധിയായിരുന്നുകൊണ്ട് റെഡ് ഫോർട്ടിന്റെ കാർ പാർക്കിംഗ് ഏരിയയൊക്കെ അവിടെ ആളുകൾ നേരെ മുന്നിൽ കൊണ്ടുപോയി തന്നെ പൊട്ടിക്കുമായിരുന്നു. അതിന് തൊട്ട് മുമ്പ് അദ്ദേഹം അവിടെ ഉള്ള ഒരു മോസ്കിൽ കയറി അവിടുന്ന് ഒരു സി സി ടി വിയുടെ പുതിയ ദൃശ്യം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇപ്പൊ പതിമൂന്ന് പേര് ഈ ഭീകര ആക്രമണത്തിൽ ഇന്നൊരാളുടെ കട വലിയ തീപ്പൊള്ളലേറ്റ ഒരാളുടെ മരിച്ചതായിട്ട് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഈ ചെങ്കോട്ടയില് റെഡ് ഫോർട്ടിനടുത്താണ് ഈ കാർ ബോംബ് ഭീകരാക്രമണത്തില് ഇപ്പൊ പതിമൂന്ന് പേര് മരിച്ചിട്ടുണ്ട്. എന്തായാലും ഇതൊരു ഒരു ഒരു വളരെ ഈ ഡി എൻ എ സാമ്പിൾസില് കാറിൽ ഉണ്ടായിരുന്നതും ബോംബാക്രമണം ഈ ഭീകരാക്രമണം നടത്തിയതും ഉമർ നബി തന്നെയാണ്, ഡോക്ടർ ഉമർ നബി തന്നെയാണെന്ന് ഉമർ നബിയുടെ അമ്മയുടെ ഡി എൻ എ ഇതുമായിട്ട് ഒത്തു നോക്കി ഇവിടുന്ന് കിട്ടിയ ബോഡിയുടെ അവശിഷ്ടങ്ങളുമായി ഒത്തു നോക്കി ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. അപ്പോ എല്ലാ കാശ്മീരികളും ഭീകരരല്ലെങ്കിലും കാശ്മീരുമായി ഒരു ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഇത് നടന്നിരിക്കുന്നത്. ഇവർ വലിയ വലിയ കുറച്ചു കാലമായി ഒരു ബോംബ് മേക്കിങ്ങിനുള്ള ബോംബ് നിർമ്മാണത്തിനുള്ള സാധനങ്ങൾ ഒരു സ്വരൂപിക്കുന്നുണ്ടായിരുന്നു. ഇരുപത്തി ആറ് ലക്ഷം രൂപ ഈ ഡോക്ടർ മുസാമിൽ ഗനയും അദീൽ അഹമ്മദും ഷഹീൻ സയ്യിദും ഉമർ അബിയും ചേർന്ന് ഈ ഇരുപത്തി ആറ് ലക്ഷം രൂപ ഉമർ അബി ഏൽപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്, പോലീസ് ഇപ്പൊ പറയുന്നത്. എന്തായാലും ഇപ്പോൾ തന്നെ മൂന്ന് കാറുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ആ കാറിൽ പാർക്ക് ചെയ്ത ആളെ പിടിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്ന് മൂന്നാമതൊരാളെ ഡോക്ടർ മുഹമ്മദ് അരീഫ് എന്ന് പറയുന്ന മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു കാർഡിയോളജിക്ക് പഠിക്കുന്ന ഒരു ഡോക്ടറെ നമ്മുടെ അവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാൺപൂരിൽ നിന്നാണ്. കാൺപൂരിലുള്ള ഒരു ഗണേഷ് ശങ്കർ വിദ്യാർത്ഥി മെമ്മോറിയൽ മെഡിക്കൽ കോളേജിൽ നിന്നാണ്. അദ്ദേഹത്തിനും ഇതുമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ ചുരുങ്ങിയത് ഒരു ആറ് ഡോക്ടർമാരുടെ ഒരു ബന്ധം. അതുകൊണ്ടാണ് ഇതിനെ വൈറ്റ് കോളർ ടെററിസം, വളരെ പ്രൊഫഷണലുകളായി ആരും സംശയിക്കാനിടയില്ലാത്ത ഡോക്ടർമാരെ ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് ഈ ഭീകര നടത്തിയിരിക്കുന്നത്. ഇവരിൽ എങ്ങനെ ഇവരെ എങ്ങനെയാണ് മസ്തിഷ്കമായി ഇവരെ അവരുടെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇവരെ ഈ ഭീകരതയിലേക്ക് കൊണ്ടുവരുന്നത്. ഒരാൾ ചാവേർ വരെ ആയി എന്ന് പറയുമ്പോൾ നമ്മള് ഈ ചാവേറാകാനൊക്കെ പണ്ട് വിദ്യ പണത്തിന് വേണ്ടിയൊക്കെയാണ് പലരും ചാവേറാകുന്നത്. ഇത് പ്രൊഫഷണലായി ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്ന, കഴിഞ്ഞ മൂന്ന് കൊല്ലമായി ജോലി ചെയ്യുന്ന പുൽവാമ സ്വദേശിയാണ് ഈ ഇത്. പക്ഷെ എന്തായാലും ഇവര് വളരെ കേൾക്കാവോ?
കേൾക്കാം കേൾക്കാം.
അപ്പൊ ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു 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 ദുരന്തമായി മാറിയിരിക്കുകയാണ്. അത് അതിൻ്റെ അകത്ത് അൽഫല യൂണിവേഴ്സിറ്റി അതിന്റെ ഒരു എപ്പി സെന്റർ തന്നെയാണ്. അവിടെ അവരെന്ത് നിഷേധിച്ചാലും ഇപ്പൊ അവരുടെ അവിടെ എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്. ഇതൊക്കെ നാക്ക് അക്രഡിറ്റഡ് ആണ് എന്ന് അവരുടെ വെബ്സൈറ്റിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പം അവർ നോട്ടീസ് അയച്ചിട്ടുണ്ട്, ഇവരുടെ അക്രഡിറ്റേഷൻ ഉണ്ടായിരുന്നില്ല, അക്രഡിറ്റേഷൻ അപേക്ഷിച്ചിട്ട് പോലുമില്ല. പക്ഷെ വെബ്സൈറ്റിൽ കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി എൻ എ എസ് സിയുടെ നാക്കിന്റെ അക്രഡിറ്റേഷൻ ഉണ്ടായിരുന്നു എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇവര് അവരതിനകത്ത് നാക്കിന് ഷോക്കോസ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് which is neither accredited nor applied for accreditation എന്നാ പറയുന്നത്. ഈ അൽഫല യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഒരു അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലാണ്. അത് ഡൽഹിയിലുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അപ്പൊ ഇതെല്ലാം വളരെ വളരെ കൂടുതൽ അന്വേഷണത്തിൽ ഇനി കൂടുതൽ സത്യങ്ങൾ പുറത്തു വരും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.